എം ടിയുടെ വിയോഗത്തിൽ ചില വർഗീയവാദികളുടെ പ്രതികരണങ്ങൾ കാണാനിടയായി. ഒരു കാര്യം ഉറപ്പാണ്, ഈ മതം തലയ്ക്ക് പിടിച്ചവന്മാർക്കൊന്നും മനുഷ്യത്വം അത് കേവലം വാക്ക് മാത്രമാണ്, പ്രവൃത്തിയിലുണ്ടാകില്ല. ഉള്ള് നിറച്ച് വിഷമാണ്. അതിനൊരു ഉദാഹരണമാണ് ഷിബു ആർ നായർ. അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് കമൻ്റാണ്. ഹൈന്ദവ സമൂഹത്തെയും അതിലെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇത്രയും വക്രീകരിച്ച് കാണിച്ച് കാശുണ്ടാക്കിയ മറ്റൊരു സംവിധായകനില്ല. എങ്കിലും ചത്തവന് ആദരാഞ്ജലികൾ നേരുന്നു. ഓം ശാന്തി. അതിനും വിശ്വാസത്തിൻ്റെ കൂട്ടാണ്. ഓം ശാന്തി. ഇനി മറ്റൊന്ന്, മുബാറക് റാവുത്തർ. കപട സാംസ്കാരിക ലോകം പാടിപ്പുകഴ്ത്തിയ ഒരു സവർണ നായരെഴുത്തുകാരനും കൂടി അവസാനിച്ചിരിക്കുന്നു. സവർണ ജാതി മേൽക്കോയ്മകൾ കുത്തി നിറച്ച ക്ഷുദ്രകൃതികളുമായി ഇനിയൊരാൾ ഈ മണ്ണിൽ ഉണ്ടാകാതിരിക്കട്ടെ. രണ്ട് പേരും നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഒന്ന് ന്യൂനപക്ഷ വർഗീയതയും മറ്റൊന്ന് ഭൂരിപക്ഷ വർഗീയതയുടെ അപ്പോസ്തലന്മാരായിട്ടുള്ള സംഖ്യയും. മനോഭാവം നോക്ക്, എഴുത്തുകളോടും കാഴ്ചപ്പാടുകളോടുമുള്ള അസഹിഷ്ണുത നോക്കൂ. ഇവർക്ക് നല്ല എഴുത്തുകളോ കാഴ്ചപ്പാടുകളോ നിലനിന്ന് പോരുന്ന അല്ലെങ്കിൽ നിലനിർത്തി പോരുന്ന പല അനാചാരങ്ങളോടുള്ള സമീപനത്തെ ഇവരുടെ കണ്ണിൽ ഈ രീതിയിലാണ് പെടുന്നത്. അവർക്ക് സകലതും മതത്തിൻ്റെ കണ്ണിലൂടെ മാത്രമേ കാണാൻ പറ്റൂ. ആ രീതിയിൽ മാത്രമേ ഏതൊരു മനുഷ്യൻ്റെ ആശയത്തെയും ഉൾക്കൊള്ളാൻ കഴിയൂ. അതുകൊണ്ടാണ് മതം തലയ്ക്ക് പിടിച്ച ഏതവനാണെങ്കിലും ശരി, അവൻ തികഞ്ഞ വർഗീയവാദിയായിരിക്കും. അവൻ്റെ കാഴ്ചകൾ പരിമിതിയുള്ളതായിരിക്കും. അവന് ഏത് വിഷയത്തിനും ഒറ്റ നിലപാടേ ഉണ്ടാകുള്ളൂ. ഏത് കാര്യവും ഒരേ ഒരു രീതിയിൽ മാത്രമേ ഉൾക്കൊള്ളാനാകൂ, മതം പഠിപ്പിച്ചിരിക്കുന്ന പൊട്ടത്തരത്തിനൊപ്പം മാത്രം. അതുകൊണ്ടാണ് എം ടി വാസുദേവൻ നായരെ പോലെ മലയാളത്തിൻ്റെ സാംസ്കാരിക മേഖലയെയും സാഹിത്യ മേഖലയിലെ ആ അത്യപൂർവ പ്രതിഭയുടെ വിടവാങ്ങൽ ഈ രീതിയിൽ വ്യാഖ്യാനിക്കാൻ കാരണം. ആ എഴുത്തുകൾ എത്രമാത്രം മനുഷ്യരെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന് സോഷ്യൽ മീഡിയ നോക്കിയാൽ തിരിച്ചറിയാം. പക്ഷേ അതുപോലെ കുറേയേറെ ക്ഷുദ്രജീവികൾക്ക് അദ്ദേഹത്തിൻ്റെ വിയോഗം ആനന്ദം നൽകുന്നുണ്ട്. ആ ക്ഷുദ്രജീവികൾ ആരാണെന്നും അവർ എന്ത് തരം മനുഷ്യരാണെന്നൊന്ന് പരിശോധിച്ചാൽ നിങ്ങൾക്ക് ഒരു വേർതിരിവ് കണ്ടെത്താനാകും. അതിലൂടെ ഒരു തിരുത്തലിനും സാധ്യമാകും. അതുകൊണ്ടാണ് മതവും വർഗീയതയും തലയ്ക്ക് പിടിച്ചാൽ മനുഷ്യനല്ലാതാകുമെന്ന് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്.